ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. നിങ്ങൾ കണ്ണു പൂട്ടി വാങ്ങിക്കുക, അത്രയും നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നല്ലൊരു ഗ്രാൻഡ് പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത് വേറെ ഇത് പോകുമ്പോൾ നിങ്ങൾ സെന്റർ ഓഫ് അട്രാക്ഷൻ ആയിരിക്കും. കാരണം അത്രയ്ക്കും നല്ല കളക്ഷൻ ആണ് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. ഇതിന്റെ ഫാബ്രിക് വന്നിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ് കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് വേറെ ഇതിരിക്കുമ്പോൾ വേറെ ഇത് ഫീലേ കിട്ടത്തില്ല. അത്രയ്ക്ക് നല്ല സോഫ്റ്റും നമുക്ക് ബോഡി ഹഗ്ഗായിട്ട് കിടക്കുകയും ചെയ്യും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ് കേട്ടോ. കണ്ടോ, ഇതിന്റെ ക്ലോസർ വ്യൂ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്ക് ഫാബ്രിക് ആണ് കേട്ടോ. ഇതിന്റെ കളർ എന്ന് പറയുമ്പോൾ ഒരു ഡ്യുവൽ ടോൺ വരും കേട്ടോ. ഇതിപ്പോ പീച്ച് ഷെയ്ഡാണ്. ഇപ്പൊ വീഡിയോയിൽ കുറച്ചുകൂടെ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ടാണ് പറഞ്ഞത്. കുറച്ചുകൂടെ ഒരു അല്പം ഒരു പൊടിക്കൊരു ഡാർക്ക് ഷെയ്ഡും കൂടെയാണ് കേട്ടോ. കാരണം നമുക്ക് വീഡിയോയിൽ ഇത് എത്ര എടുത്താലും കറക്റ്റ് കളർ കിട്ടത്തില്ല. കാരണം അത്രയ്ക്കും നിങ്ങൾക്ക് ഇത് കൈ കിട്ടുമ്പോൾ എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവും. കാരണം അത്രയ്ക്കും നല്ലൊരു കളക്ഷനാണ് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിൽ അതിന്റെ ഭംഗി അത്രയ്ക്കും വരുന്നില്ല. ഒരു ഡ്യുവൽ ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ നമുക്ക് അതുകൊണ്ട് തന്നെ അത് കറക്റ്റ് കളർ നമുക്ക് കിട്ടത്തില്ല കേട്ടോ. ഒരു പീച്ച്, ഒരു നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. അതില് കേട്ടോ ഒരു എംബ്രോയ്ഡറി വർക്കാണേ പോയിട്ടുള്ളത്. ഞാൻ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഉണ്ടോ, എംബ്രോയ്ഡറി വർക്ക് സെൽഫായിട്ടുള്ള ത്രെഡാണ് കേട്ടോ പോയിട്ടുള്ളത്. എംബ്രോയ്ഡറി വർക്കും അതുപോലെ തന്നെ ചെറിയ സീക്വൻസും പോയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. നെക്ക് പോർഷൻ വന്നിട്ട് കണ്ടോ, ഞാൻ വേറെ രീതിക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. നെക്ക് പോർഷനിൽ ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു വീനെക്ക് പാറ്റേൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, നെക്കിലും അതുപോലെ തന്നെ സീക്വൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അതുപോലെ തന്നെ സീക്വൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. അതിന് മിസ്സാക്കരുത് കേട്ടോ. നല്ല സോഫ്റ്റ് ഫാബ്രിക് ആണ് കേട്ടോ. ഫാബ്രിക് എടുത്ത് പറയേണ്ട ഒരു ഫാബ്രിക് ആണ് കേട്ടോ. അത്രയും നല്ല ഫാബ്രിക് ആണ്. എലൈൻ പാറ്റേൺ ആണ്. ത്രൂ ഔട്ട് ഈ വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ത്രൂ ഔട്ട് ഈ വർക്ക് പോയിട്ടുണ്ട്. നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. 45 to ഒരു sorry 46 to 47 inch length ഉണ്ട് കേട്ടോ. നല്ല ലെന്ത് ഒക്കെ ഉള്ള ഒരു ടോപ്പാണ്. 3/4 സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. സ്ലീവ് എൻഡിലും സെയിം വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. കാരണം വീണ്ടും വീണ്ടും എടുത്തു പറയാൻ കാരണം അത്രയും നല്ല കളക്ഷൻ ആയതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്കൊരു പാർട്ടിക്കൊക്കെ ഇതിട്ടാൽ നിങ്ങൾ അത്രയും നല്ലൊരു കളക്ഷൻ ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത്. കണ്ടോ, ഇതിന്റെ സീക്വൻസും ആ വർക്കും പിന്നെ ഇതിന്റെ മെറ്റീരിയൽ പറയാതിരിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. ഞാൻ വേറെ ഇതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. നല്ല ലെന്തൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന്റെ ബോട്ടം വന്നിട്ട് സാൻഡൂൺ ഫാബ്രിക് ആണ് ബോട്ടം വന്നിട്ടുള്ളത്. അതും ക്വാളിറ്റിയുള്ള ഫാബ്രിക് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 39 ഇഞ്ച് ലെന്ത് ഉണ്ട്. ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. എലാസ്റ്റിക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ ബോട്ടം വന്നിട്ട്. 39 ഇഞ്ച് ലെന്ത് ഒക്കെ ഉണ്ട് കേട്ടോ ബോട്ടം. ഇതിന്റെ കളർ ഷെയ്ഡ് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഒരു നല്ല പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നമ്മൾ വീഡിയോ കാണുന്ന ഇതിനേക്കാളും ഒരല്പം കൂടെ ഒന്ന് ഡാർക്ക് ഷെയ്ഡാണ് ശകലം കൂടെ, കാരണം വീഡിയോയിൽ കുറച്ചുകൂടെ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ടാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. അപ്പോൾ അത് ആരും മിസ്സാക്കരുത് കേട്ടോ. അത്രയും നല്ലൊരു കളക്ഷൻ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിത് നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് കേട്ടോ നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നമ്മളിതൊക്കെ വാങ്ങാൻ ഇപ്പോൾ കടയിലൊക്കെ പോയി വാങ്ങുകയാണെങ്കിൽ നല്ലൊരു പ്രൈസ് കൊടുക്കേണ്ടി വരും. കാരണം 1500 ഒക്കെ ആവുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു ഹെവി പാർട്ടി വെയർ കളക്ഷൻ ആണ്. ഇപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ട് 899 മാത്രമേ ഉള്ളൂ കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ്. 899 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. അപ്പോൾ അടുത്ത കളേഴ്സ് ഉണ്ട്, അതുകൂടെ കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സീ ഗ്രീൻ ഷെയ്ഡാണ്. ബ്ലൂവും ഗ്രീനും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നമ്മള് വീഡിയോ കാണുന്ന സെയിം കളർ തന്നെയാണ്. ഡ്യുവൽ ടോൺ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഒരു നമുക്ക് ബ്ലൂ എന്നും തോന്നും, എന്താ ഗ്രീൻ എന്നും തോന്നും, സീ ഗ്രീൻ എന്നും തോന്നും, അങ്ങനത്തെ ഒരു കളർ കേട്ടോ. അടിപൊളി കളറാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ ഈ കളർ അങ്ങനെ കൊണ്ടുവന്നിട്ടുമില്ല. അത് നല്ല അത്രയ്ക്ക് നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള മൂന്ന് കളറും അടിപൊളി കളർ ഷെയ്ഡുകളാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ അതിന്റെ വർക്ക് നിങ്ങൾക്ക് അറിയാലോ, നേരത്തെ കാണിച്ചതുപോലെ തന്നെ സെൽഫ് ത്രെഡ് എംബ്രോയിഡറിയാണ് പോയിട്ടുള്ളത്. സീക്വൻസ് ഒക്കെ പോയിട്ടുണ്ട്. നെക്ക് പോർഷൻ കണ്ടോ, നല്ല ഭംഗിയായിട്ട് നെക്ക് പോർഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കണ്ടോ, ഞാൻ വേറെ ഇരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവല്ലോ. നെക്ക് പോർഷൻ കണ്ടോ, നല്ല സീക്വൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് പിന്നെ നൈറ്റ് ഫംഗ്ഷൻ ഒക്കെ ആണെങ്കിൽ അടിപൊളി നിങ്ങൾക്ക് നല്ല ഭംഗിയായിട്ട് തിളങ്ങാൻ പറ്റും കേട്ടോ. കണ്ടോ, ഓൾ ഓവർ ഈ വർക്ക് പോയിട്ടുണ്ട്, ഫുള്ളി വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ വേറെ ഇരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവല്ലോ. നമുക്ക് ഇത് കൈ കിട്ടുമ്പോഴായിരിക്കും കേട്ടോ കൂടുതൽ ഭംഗി. എന്ന് വെച്ചാൽ നമുക്ക് വീഡിയോയിൽ ഇതിന്റെ അത്രയും ഭംഗി വരുന്നില്ല. കണ്ടോ, ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടല്ലോ, കണ്ടോ, ഒരു 46 to 47 inch length ഉണ്ട്. സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ നമ്മുടെ ബോഡിയിൽ നമ്മൾ വേറെ ചെയ്തിരിക്കണമെന്ന് അറിയേയില്ല, അത്രയ്ക്ക് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ് കേട്ടോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടല്ലോ, നല്ലൊരു പാർട്ടി വരാൻ കേട്ടോ. അതുകൊണ്ട് മിസ്സാക്കരുതേ നിങ്ങൾ. കാരണം ഇത് ഒരെണ്ണം നിങ്ങൾ വാങ്ങി വെച്ചാൽ നിങ്ങൾക്ക് അസറ്റ് ആയിരിക്കും, നിങ്ങൾക്ക് പാർട്ടിക്ക് അടിപൊളിയായിട്ട് തിളങ്ങാൻ പറ്റും കേട്ടോ. ഇതിന്റെ 3/4 സ്ലീവാണ്. സ്ലീവ് എൻഡിലും സെയിം വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെയിം, അതായത് നമ്മുടെ നെക്കിൽ വരുന്ന ആ വർക്കാണ് കേട്ടോ നമ്മുടെ സ്ലീവിലും കൊടുത്തിട്ടുള്ളത്. ഒരു ലേസ് പാറ്റേൺ ഒക്കെ പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്കിൽ വരുന്ന അതേ പാറ്റേൺ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു സീ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം വന്നിട്ട് സാൻഡോൺ ഫാബ്രിക് തന്നെയാണ്. ബോട്ടം വന്നിട്ട് 39 ഇഞ്ച് ലെന്തൊക്കെയുണ്ട് ബോട്ടം. ഒരു കണ്ടോ, ഒരു ഓപ്പണിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ബോട്ടം താഴെ വന്നിട്ടൊരു ഓപ്പണിംഗ് ഒക്കെ ഉണ്ട്. പിന്നെ ഒരു സൈഡ് പോക്കറ്റ് ഒക്കെ ഉണ്ട്. ഇത് എ ലൈൻ പാറ്റേൺ ആണ് ടോപ്പ് വന്നിട്ട്. അപ്പോൾ നല്ല ഭംഗിയല്ലേ, നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത് മിസ്സാക്കരുതെന്ന് പറഞ്ഞത് അത്രയും നല്ല കളക്ഷൻ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. Medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 899 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൈറ്റ് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് പർപ്പിൾ എന്നും ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ് അങ്ങനെയൊക്കെ പറയാം കേട്ടോ. രണ്ട് ഷെയ്ഡും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള കളറാണ്. നമ്മൾ വീഡിയോ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. അടിപൊളി കളർ ഷെയ്ഡുകളാണ് കേട്ടോ.
കണ്ടോ, അതിൻ്റെ ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. നെക്ക് പോർഷൻ വന്നിട്ട് കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ നെക്ക് പോർഷൻ വരുന്നത്. ക്ലോസർ വ്യൂ കാണുമ്പോൾ കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിന്റെ ഫാബ്രിക് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ, അത്രയും നല്ല ഫാബ്രിക് ആണ് കേട്ടോ. നമുക്ക് ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ ഫാബ്രിക് വന്നിട്ട്. കണ്ടോ, ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ലൈറ്റ് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. പർപ്പിളും ലാവൻഡറും കൂടെയൊക്കെ ഒരു ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളറില്ലേ, ആ കളറാണ് കേട്ടോ. ഉണ്ടോ ക്ലോസർ വേണ്ടേ, നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ഇതാണ് ഫുൾ വ്യൂ വരുന്നത്. 46 to 47 inch length ഉണ്ട്, നല്ല ലെന്ത് ഉണ്ട്. എലൈൻ പാറ്റേൺ ആണ് കണ്ടല്ലോ. ഓൾ ഓവർ ഈ വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഒരു സെൽഫായിട്ടുള്ള ത്രെഡും സീക്വൻസും ആണ് പോയിട്ടുള്ളത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ് കേട്ടോ. ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. 3/4 സ്ലീവ് ആണ്. സ്ലീവിലും സെയിം വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ, സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. അടുത്ത ബോട്ടം വന്നിട്ട് സാൻഡോൺ ഫാബ്രിക് ആണ്. ബോട്ടം വന്നിട്ട് 39 ഇഞ്ച് ലെന്ത് ഉണ്ട്. ഫ്രണ്ടിൽ സോറി ബാക്കിൽ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ടൈ ചെയ്ത് വെക്കാൻ ഡോറി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻഡ് പോർഷനിൽ നമുക്ക് ബോട്ടത്തിന്റെ താഴെയായിട്ട് ഒരു ചെറിയ ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. പിന്നെ പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓ കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു കളക്ഷൻ അല്ലേ, നല്ല കളർ ഷെയ്ഡ് കൂടെയാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയല്ലേ. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 899 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കിത് വേറെ ഇത് എങ്ങനെ ഇരിക്കും നോക്കാം. ഒരു ലൈറ്റ് പർപ്പിൾ അതിന്റെ ഒരു ലാവൻഡർ ഷെയ്ഡും കൂടെ ഒക്കെ ബ്ലെൻഡ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. അപ്പോൾ ഇത് വേറെ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്, മിസ് ആക്കരുത് കേട്ടോ. അത്രയ്ക്കും നല്ല കളക്ഷൻ ആണ് കേട്ടോ. കാരണം ഈ ത്രൂ ഔട്ട് ഈ വർക്കൊക്കെ വരുന്നോണ്ടേ നല്ലൊരു എലഗന്റ് ലുക്ക് നിങ്ങൾക്ക് തരും വേറെ ഇത് പോകുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 899 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച പ്രോഡക്റ്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരിക്കൽ കൂടെ ഞാൻ നന്ദി പറയുന്നു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റ് കാണുന്നത് വരെ ബൈ.